ഇത്തിരി മതി ട്രിക്കി. ഇതെന്തിനാ എനിക്ക് മനസ്സിലായോ? പറയണ്ട.
ഇതെന്താ അറിയോ, ഇത് നമ്മളെല്ലാരും കഴിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് അത്രയും ഔഷധ മൂല്യമുള്ള സാധനമല്ലേ.
ആ അതെ അതെ.
കാണുന്നോ വിചാരിക്കണ്ടോ ആടെല്ലാം തന്നെയാണോ അല്ല ഈ കണ്ട് മുഴുവൻ തിന്നുന്നത്.
ഇല്ല ഇല്ല ഇല്ല, കുട്ടിക്കൊന്നും പറ്റില്ല, കമന്റ് വരാൻ പോണുള്ളൂ.
രസമുള്ളതുകൊണ്ടാണോ തിന്നണേ.
കർക്കിടക മാസം തുടങ്ങിയിട്ട് ഇപ്പം എന്തായാലും കുറച്ച് ദിവസമായിട്ടോ. അപ്പം നമ്മളെല്ലാ വർഷവും കർക്കിടക മാസത്തിൽ നമ്മൾ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റംസ് തപ്പി ഇറങ്ങിയതാണ് ഇന്ന് ഈ തൊടിക്ക്. അപ്പോൾ ഈ ഒരു തൊടിയിൽ നിന്ന് തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം കഴിഞ്ഞ വർഷം നമുക്ക് എല്ലാ സാധനവും ഈ ഒരു തൊടികളിൽ നിന്ന് കിട്ടിയിരുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ എടുക്കാന്നുള്ളത് നോക്കണ്ടേ, എന്നാൽ പോന്നോളൂ എൻ്റെ കൂടെ. അപ്പം ഞാൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, മഞ്ഞളും അതുപോലെ കൂർക്ക ഇഞ്ചിയൊക്കെ നട്ടേന്നു. അപ്പോൾ മഞ്ഞളിൻ്റെയൊക്കെ വിളവെടുപ്പ് നടന്നേന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അമ്മയോലൊക്കെ പയറുണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പുറത്ത് അപ്പുറത്ത് വെണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്നാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള ആ ഔഷധ ഗുണമുള്ള ആ സാധനം എടുക്കാൻ പോണേ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു സാധനം കേട്ടോ. ഇതിൻ്റെ പേരാണ് തവര. തവര എന്നും പറയും, തകര എന്നും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് കറക്റ്റ് എന്നുള്ളത് നിങ്ങൾക്കറിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എന്തായാലും കർക്കിടക മാസത്തിൽ നമ്മൾ കഴിക്കണം എന്നാണ് പണ്ടുള്ളവരൊക്കെ പറയുക. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് തവരേൻ്റെ ഇല എടുക്കാം. അപ്പോൾ തളിരായിട്ടുള്ള ഇലകളാണ് നമ്മൾ നുള്ളിയെടുക്കാൻ പോണേ. അടുത്തതായിട്ട് പറിക്കാൻ പോണതാ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ തകരേൻ്റെ. ഇതാണ് നെയ്ക്കുനിപ്പ്. ഇവിടെ ഇതാണ് പറയുക, നിങ്ങൾ എന്താണ് പറയുക എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഇത്ര അളവിൽ ഞാനിതാ പറിച്ചെടുത്തിട്ടുണ്ടേ. പയറിൻ്റെ ഇല പറിക്കാനായിട്ട് വന്നേ. അപ്പോൾ അതേപോലെ ദാ ഈ പയറിൻ്റെ തളിരില വളരെ കുറച്ച് പയറെടുക്കണുള്ളൂ കേട്ടോ. കാരണം ഈ പയറിൻ്റെ ഇല ഉപ്പേരി വെക്കുമ്പോഴേ നമ്മൾ തിളപ്പിച്ചൂറ്റി കഴിക്കണം എന്നൊക്കെ പറയാം. അപ്പം ഞാൻ അതിന് മാത്രമൊന്നും എടുക്കണില്ല, കുറച്ച് എടുക്കണുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ പോണത് തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ട് തഴുതാമ. അപ്പം തഴുതാമയും കൂടി എടുക്കാം. ദാ ഈ ചീരേനെ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഈ ചുവപ്പ് കളറായിട്ട് നിൽക്കണ ഈ ഒരു ചീരേനെ ഇതിപ്പോൾ കാണുമ്പോൾ ഒരു നല്ലൊരു വേറൊരു കളറാട്ടോ. അപ്പോൾ ഈ ചീരേൻ്റെ എല്ലാ ഔഷധ മൂല്യങ്ങളെക്കുറിച്ചും കറക്റ്റായിട്ട് വിശദമായിട്ട് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ വ്യൂവേഴ്സ് പറഞ്ഞ് തന്നൊരു അറിവ് വെച്ചിട്ടായിരുന്നു ഞാൻ ഈ ചീര ഉണ്ടാക്കിയത്. എനിക്കിത് അറിയില്ലേന്നില്ല കഴിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ അപാര ടേസ്റ്റ് ചെയ്യുന്നു. അപ്പം നമുക്ക് ഈ ചീരേൻ്റെ തളിരിലെടുക്കാം. 5 തരം ഇല കിട്ടിയിട്ട് നമുക്ക് ഇനി നമുക്ക് അടുത്ത് എടുക്കാൻ പോണത് കുമ്പളത്തിൻ്റെ ഇലയാണേ. അപ്പം നമ്മളെ അമ്മേൻ്റെ അടുത്തുണ്ട്, നമ്മളെ തറവാട്ടിൽ തന്നെ ഉണ്ടത്. നമുക്ക് അവിടെ പോയും കൂടി എടുക്കാം. അപ്പോൾ പോണ വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി പോകുമ്പോഴേ വേറെ സാധനം കൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എടുക്കാം. ഇതാ കൊടിത്തുവ. അപ്പോൾ ഈ കൊടിത്തുവ എടുക്കാൻ ഞാൻ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കൊടിത്തുവ നന്നായിട്ട് ചൊറിയും, എനിക്ക് അറിയാലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു കവറൊക്കെ കൈമിലിട്ട് എടുക്കണമെന്നേ വിചാരിച്ചിരുന്നു. പക്ഷേ ഈ പോണ വഴിയിൽ കണ്ടപ്പോൾ പിന്നെ അത് മിസ്സാക്കാൻ തോന്നിയില്ല. എന്തായാലും ഞാനിത് പറിക്കട്ടെ. ഇപ്പോൾ കൈയിൻ്റെ ഉള്ളിൽ പുറമേ ആവാത്ത രീതിയിലാണ് പറിക്കുന്നത് കേട്ടോ. ഇത് കവറൊക്കെ ഇട്ട് പറിക്കണം ശരിക്ക്. കുട്ടികൾ സ്കൂളിട്ട് വരുന്ന സമയമാണ്. പാമ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെയാണ് അവ പാമ്പിനെ കണ്ടത്? ചിലപ്പോൾ എന്തെങ്കിലും മണ്ണിരേനെയോ മറ്റേ കണ്ടതാവേ പാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. അമ്മ എവിടെയാ കുമ്പളങ്ങിൻ്റെ ഇല? അമ്മ ഫോൺ വിളിയിലാണ്. അപ്പം അമ്മക്ക് ആവശ്യമുള്ള അമ്മക്ക് എടുക്കാം. ഇതാ കുമ്പളങ്ങേൻ്റെ ഇല.
അതൊക്കെ കുമ്പളങ്ങ തൂങ്ങിക്കണേ.
കുമ്പളങ്ങ, ആ അവിടെ കുമ്പളങ്ങ തൂങ്ങിയിട്ടുണ്ട് കേട്ടോ മന്നു.
ആയിക്കോട്ടെ, ശരി.
ഞാൻ ചേനേൻ്റെ തളിരിലെടുക്കട്ടെ?
ഓക്കെ,
ഇത്തിരി മതി ട്രിക്കി. ഇതെന്തിനാ എനിക്ക് മനസ്സിലായോ? പറയണ്ട.
ആയിക്കോട്ടെ. അതൊക്കെ കണ്ടതല്ലേ, അതൊക്കെ തിന്നതല്ലേ.
ഇതൊക്കെ നമ്മളെല്ലാ പ്രാവശ്യം ഉണ്ടാക്കി തിന്നണാണല്ലേ. പക്ഷെ അതിൽ കുറച്ചും കൂടി ഐറ്റംസ് ചേർക്കുന്നുണ്ട് ഇപ്രാവശ്യം.
പക്ഷെ ഞാൻ അങ്ങനെ പത്തലി കൂടി ഒപ്പല്ലേ വെക്കല്, ഓരോ ദിവസം ഓരോ.
ആ അമ്മ ദിവസം കണക്കാക്കുക. അപ്പൊ ഇതാ പറഞ്ഞപ്പോ ഞാൻ അതാ ചേനേൻ്റെ തളിരിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പോണ പോക്കിൽ ഞാൻ കുറച്ച് കാന്താരി മുളകും കൂടി അടിച്ചു മാറ്റി പോകുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. നമുക്ക് കാന്താരി മുളക് അത്യാവശ്യമാണ്. നമ്മട്ടെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നേരം കേട്ടോ. ചേമ്പിൻ്റെ ഇല എടുക്കാൻ പറ്റുമോ അവിടുന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ട് ഞാൻ അതാ ചേമ്പിൻ്റെ ഇലയും തളിരിലയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് മതി നമുക്ക്. ഇതാ മത്തനില പിന്നെ ഇതാ നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ട്. നമ്മളെ മത്തനില മീൻ പൊരിച്ചത് നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ. അപ്പം ഞാൻ അന്നും എടുത്തിരുന്നത് മുന്ന് കുറച്ചില, അപ്പം ഇന്നും എടുക്കുകയാണേ. നമ്മൾ കർക്കിടകത്തിൽ ദശപുഷ്പങ്ങൾ എടുക്കുമല്ലോ ശിവോതിയൊക്കെ വെക്കാൻ. അപ്പോൾ ആ ദശപുഷ്പങ്ങളിലുള്ള മുയൽ ചെവിയനാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോണേ. മൊത്തത്തിൽ അടപടലം പറഞ്ഞു പോന്നിട്ടുണ്ട്. സാരമില്ല, നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കാം. അപ്പം ഇതും കൂടി ഇതിൽ വെക്കുകയാണേ. കോവയ്ക്ക വള്ളീൻ്റെ അടുത്തായിട്ട് ഇരിക്കണേ. അപ്പം നമുക്ക് കുറച്ച് കോവയ്ക്കേൻ്റെ ഇലയും കൂടി എടുക്കണേ. ഇതാ കണ്ടില്ലേ, ഇതേപോലത്തെ തളിരില കുഞ്ഞു കുഞ്ഞു ഇലകളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഈ ഒരു കോവയ്ക്കേൻ്റെ തളിരില ഇങ്ങനെ എടുക്കുമ്പോൾ ആ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറച്ച് ചീര ഉണ്ട് കേട്ടോ. നമ്മൾ ഭാഗ്യത്തിന് കിട്ടിയതാ അത്, പച്ചച്ചീര. ഇതാണെങ്കിലും പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് പൂവൊക്കെ നുള്ളി കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഇല മാത്രം നുള്ളിയെടുക്കാം. വേലിയിലുണ്ടാവുന്ന സംഭവം എന്താ? വേലിയിൽ വേലിച്ചീരല്ലേ, അപ്പം അതും കൂടി എടുക്കുകയാണേ. ഇപ്പം ഇതാ കണ്ടില്ലേ, ഇതാണ് കേട്ടോ വേലിച്ചീര. നിങ്ങളെ നാട്ടിലൊക്കെ ഇല്ലേ, ഇതിന്മേലൊരു തരം മൊട്ട് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. എന്നിട്ട് അത് ചെറിയ കുട്ടികളാണ് സമയത്തെ ഞാനൊക്കെ ചെയ്തൊരു സംഭവം കേട്ടോ. ഒരു നല്ല ചുവപ്പ് കളറുള്ള ഒരു മൊട്ട് പോലത്തെ സാധനം ഉണ്ടാവും. എന്നിട്ട് അത് മൂക്കിൽ കുത്തിയേക്കും, മൂക്കുത്തിയായിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേലിച്ചീരയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് സാമ്പാർ ചീരയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഏറെക്കുറെ ഞാൻ വിചാരിച്ചിട്ട് എല്ലാ ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് എന്തിനാന്ന് മനസ്സിലായോ? ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലായിണ്ടാവില്ലേ. നമ്മൾ തന്നെ 2 വർഷം മുന്നേ ചെയ്തിട്ടുണ്ട്. എന്താ അറിയോ, പത്തിലത്തോരൻ. അപ്പോൾ 10 ഇലകളൊന്നല്ല നമ്മൾ പറിച്ചത്, 10ൻ്റെ മുകളിൽ പറിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ 10 ഇലകൾ വെച്ചിട്ട് മാത്രമേ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു 10ൻ്റെ മുകളിലുള്ള ഇലകളൊക്കെ വെച്ചിട്ട് നമുക്ക് വേഗം തോരൻ വെക്കാം. കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുള്ള 15 തരം ഇലവർഗ്ഗങ്ങളാട്ടത്. 15 തരമുണ്ട്, 15 തരം. നമുക്ക് ആവശ്യമില്ലാത്ത തണ്ടുകളൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം അതേപോലെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് പിടിച്ചതിന് ശേഷം ഒരു പലകയമ്മ വെച്ച് അങ്ങോട്ട് അരി നമുക്ക്. നല്ല ഫ്രഷ് പച്ചിലകളായതുകൊണ്ടേ അരിയാനും നല്ല രസം. ഇങ്ങനെ അങ്ങോട്ട് വാരിയിട്ട് പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റാം. നമ്മളെ എടുത്തിട്ടുള്ള ഈ 15 തരം ഈ ഇലകൾക്കും അതിൻ്റേതായിട്ടുള്ള ഔഷധ മൂല്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഈ ഒരു ഇലകളൊക്കെ കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതും കൂടിയാണ്. അപ്പോൾ ആരോഗ്യമൊക്കെ നോക്കണവർ എല്ലാവരും നല്ല രീതിയിൽ ഇതേപോലെയൊക്കെ കർക്കിടക മാസത്തിൽ ഇലകളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഈ ഇലവർഗ്ഗങ്ങളൊക്കെ ഉപ്പേരി വെച്ച് കഴിക്കണതൊക്കെ ഇഷ്ടമാണോ? തോരൻ വെച്ചൊക്കെ കഴിക്കുന്നത് ഇഷ്ടമാണോ? അങ്ങനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണേ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.
അരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ദാ നമുക്ക് ചതയ്ക്കാനുള്ള സംഭവം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയും കാന്താരി മുളകും കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളിയും, വെളുത്തുള്ളി ഒരു 7 അല്ലിയും ചെറിയ ഉള്ളി കുറച്ച് കൂടുതലും വേണം കേട്ടോ. കുനു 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 കുനായിട്ട് ചതച്ച് വെച്ചിട്ടുള്ള നമ്മളെ ഈ ഐറ്റംസ് ഇല്ലേ, അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മളെ ഇലേൻ്റെ ഐറ്റംസ് ഇല്ലേ, അതിക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കൂടുതൽ ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ ചേർക്കുമ്പോഴേ നല്ലൊരു വാസന കേട്ടോ. ഇനിയിപ്പോൾ എല്ലായിടത്തേക്കും അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടുണ്ട് പിടിച്ചോട്ടെ. ചെറിയ രീതിയിൽ ഇങ്ങനെ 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 നമുക്ക് തിരുമ്മി ചേർക്കട്ടോ. കൂടുതലായിട്ട് അമർത്തി തിരുമണ്ട, ഒന്നിങ്ങോട്ട് തിരുമ്മി കൊടുക്കാം. ചട്ടിയിൽ നമ്മളേ നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ അരിമണിയാണ് കേട്ടോ ചേർക്കണേ. അരിമണി പൊട്ടട്ടെ. അങ്ങനെ ദാ പൊരി പൊരി പൊരിയായിട്ട് പൊരിഞ്ഞ് വന്ന അരിമണിയിലേക്ക് നമ്മൾ കുറച്ച് നല്ല നാടൻ മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. ആ മഞ്ഞൾപ്പൊടി ചേർത്തേക്കാണ് ഇനി നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ചേർക്കണേ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നേരെ നമുക്ക് നടുക്കിക്ക് കൂട്ടി വെച്ചിട്ട് വേവാൻ വേണ്ടിയിട്ട് അടച്ചെടുക്കാം. ചെറിയ ചൂടിലിങ്ങനെ കിടന്ന് നല്ല രീതിയിൽ ഇങ്ങനെ ആയി ആയി വരുന്നുണ്ട് കേട്ടോ നമ്മളെ സംഭവം. ഓൻ്റെ അമ്മേ, ഇതിനൊരു രക്ഷയില്ലാത്ത വാസന കേട്ടോ. ഓ, ഒരു കൊതിപ്പിക്കണ മണാണ് ഇത് തുറക്കുമ്പോൾ കിട്ടണേ. അടിപൊളി വാസന എന്ന് പറഞ്ഞാൽ. അപ്പോഴേ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടേ. പിന്നെ ഈ ചട്ടീൻ്റെ ചൂടും കൂടിയല്ലേ, അപ്പം നന്നായിട്ട് സൂപ്പറായിട്ട് വെന്തിട്ടിട്ടുണ്ട് നമ്മളെ ഐറ്റം. പിന്നെ അധികം നേരം ഇളക്കൊന്നും വേണ്ട, അടച്ചു വെക്കാം. വേഗം ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങാം. നല്ല ആവി പറക്കണേ 15 തോരൻ നമുക്ക് പാത്രത്തിലേക്ക് കഴിക്കാനായിട്ട് എടുക്കട്ടോ. ടേസ്റ്റ് അറിയണല്ലോ. എന്താല്ലേ ആ കുനുകുന അരിഞ്ഞിട്ടുള്ള ആ പച്ചിലകളൊക്കെ ഇങ്ങനെ ഉപ്പേരിയായി, അതായത് നിങ്ങളെ ഭാഷയെ പറയുകയാണെങ്കിൽ തോരനായി മാറുമ്പോൾ ഇതിങ്ങനെ കാണാൻ എന്ത് ഭംഗിയാലേ. എനിക്ക് തോന്നുക ഈ യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ ചിലപ്പോൾ എനിക്കറിയില്ല കേട്ടോ, അറിയൂലെന്ന് ആദ്യം തന്നെ പറയണേ, 15 ഇല വെച്ച് 10 തോരൻ ഉണ്ടാക്കിയത് ചിലപ്പം നമ്മളായിരിക്കും.
ആ ആ ആ ആ അതെ, അത്രേ ഉള്ളൂ. കാരണം കണ്ണ് കണ്ട ഇലകൾ മുഴുവൻ എടുത്തിട്ടുണ്ട് നമ്മള്.
ഇല്ല ഇല്ല ഇല്ല, കണ്ണി കണ്ട മുഴുവൻ ഇലകളല്ല, എല്ലാ ഇലകളും അതിൻ്റേതായിട്ടുള്ള ഔഷധമൂല്യമുള്ള കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ഇലകൾ തന്നെയാണ് നമ്മളെടുത്ത്.
അതെ, അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് ഗവേഷണം നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്. ആ, ഇതിനെപ്പറ്റി അറിയണവർക്ക് ചിലപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും.
അത്
പക്ഷെ നമുക്ക് പറഞ്ഞാൽ എനിക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ അതായത് പിന്നെ 10 തോരൻ 2.0. ആ അതെ.
2.0 അതാണ് നമ്മൾ ഉണ്ടാക്കി. പക്ഷെ ഫസ്റ്റ് പത്തിലത്തോരൻ്റെ അന്ന് ഇതേപോലെ ഷൂട്ട് ചെയ്യാൻ ഞാനല്ലായിരുന്നു. അതുകൊണ്ട് എനിക്കറിയില്ല ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ അറിയില്ല.
ആ
അതുകൊണ്ട് തന്നെ എനിക്കിത് കഴിച്ചു നോക്കണം നല്ല ആഗ്രഹമുണ്ട്. കാരണം ഇത് ഇടാത്ത ഇലകളില്ല. അപ്പോൾ ഇത് എന്ത് കയ്പാവോ?
ആ ചെറിയ രീതിയിലൊരു കയ്പാണുള്ളത്, കാരണം കഴിക്കാൻ പറ്റാത്ത ഇലകളാണല്ലോ.
നോക്കട്ടെ നോക്കട്ടെ, കുറച്ച് കൈ.
കയ്പാണുള്ളത്? പറയൂ, താങ്കളുടെ അഭിപ്രായം പറയൂ.
കയ്പ് ഇല്ല. ഞാൻ നല്ല കയ്പാവും വിചാരിച്ചിരുന്നു, പക്ഷെ കയ്പൊന്നുമില്ല.
ഏത് വകയിൽ കയ്പ്? അതിൽ നമ്മൾ ആര്യവേപ്പിന്റെ അല്ലേറ്റ് ചേർത്തിനോ?
അല്ല എന്നാൽ അല്ല, ഇങ്ങനത്തെ കുറേ അറിയാത്ത ഇലകളാണല്ലോ. അപ്പം അങ്ങനെ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, നമുക്ക് അങ്ങനെ കഴിക്കുന്നൊരു തോന്നലുണ്ടാവുമല്ലോ.
ഇല്ല മോനെ. ആ ആ ഒരു വേറെ എന്തെങ്കിലും ഒരു ടേസ്റ്റ് ആവും അങ്ങനെയൊക്കെയുള്ളത്.
ആ തോന്നലാണ് എൻ്റെ ആവുന്നുള്ള തോന്നൽ.
ആ എങ്ങനെയുണ്ട്?
പക്ഷെ ആ തോന്നലുകൾ തെറ്റിച്ചുകൊണ്ട് ഇത്
അത് ഗംഭീരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ കൈയടിച്ച് പാസ്സാക്കൂ.
തിന്നാൻ പറ്റിയ ടേസ്റ്റാണ്.
ആ
നല്ല രസമുണ്ട്. ഈ തേങ്ങ ഇതൊക്കെ ഇട്ടുകൊണ്ട് നല്ല ഫ്ലേവർ ഇങ്ങനെ വരുന്നുണ്ട്.
ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടണില്ലേ? ആ ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫ്ലേവർ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനത്തെ തോരനൊക്കെ വെക്കുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി കൂടുതൽ ഇട്ടാൽ നല്ല രസമാണ് കഴിക്കാൻ.
ഇതെന്താ അറിയോ, ഇത് നമ്മളെല്ലാവരും കഴിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് അത്രയും ഔഷധമൂല്യമുള്ള സാധനമല്ലേ.
ആ അതെ അതെ അതെ.
നമുക്ക് നമ്മളെ ശരീരത്തിൽ അത്രയും ഉപകാരപ്രദമായിട്ടുള്ള സാധനങ്ങളാണ് ഇതിൽ ഫുള്ള് ചേർത്തത്. അപ്പം ഇതെന്താന്ന് പറയാതെ ഇത് ആദ്യം കഴിക്കാൻ പറയാ, അപ്പം പിന്നെ എന്തായാലും കഴിച്ചോളൂ. ഞാൻ വെച്ചാൽ ആദ്യം തന്നെ പറയുമ്പോൾ അതേപോലെ കയ്പ്പാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടേസ്റ്റ് ആവുമോ, രസം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ തോന്നലുണ്ടാവും.
ആ അതെ. ഇത് സത്യസന്ധമായിട്ട് എനിക്ക് പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റ് തന്നെയാണോ? അതായത് വേറെ പ്രത്യേകിച്ചൊരു കുത്തുന്ന ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
നല്ല
ഒരു ഇലേൻ്റെ ടേസ്റ്റ് ഒന്നും അങ്ങനെ ഒരു ടേസ്റ്റ് അങ്ങനെ ഒന്നും കിട്ടുന്നില്ല. നല്ല രസമുള്ളൊരു ടേസ്റ്റ് അങ്ങനെയാണ് പിന്നെ.
ചോറിക്ക് ഇത് മാത്രം മതിട്ടോ, വേറെ ഒന്നും വേണമെന്നില്ല.
ഞാൻ ഇത് എനിക്ക് അങ്ങനെ കഴിക്കാൻ കഴിയില്ലാണ്ട് ഞാൻ ഇതിങ്ങനെ ഇതേപോലെ എടുത്തിട്ട് ഒരു സ്പൂണൊക്കെ നിറച്ചെടുത്തിട്ട് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ കഴിക്കാം.
ആ കഴിക്കോ? ചോറൊന്നും ഇല്ലാതെയാണ് ഇപ്പം കഴിക്കണത്. ഈ കഴിക്കാൻ ഇതിൻ്റെ മണം ഇങ്ങനെ ഇവിടെ അടുത്തിരുന്നിട്ടേക്ക് നന്നായിട്ട്, അതെ നല്ല മണം വരുന്നുണ്ട്.
നല്ല രസമുണ്ട് സാധനം. നല്ല മണ വരുന്നത്. അപ്പം ഞാൻ ചോദിക്കണ അതല്ല, ഇതിപ്പോ ഈ കർക്കിടക മാസത്തിലല്ലാതെ ഉണ്ടാക്കാൻ പറ്റൂല, ഈ ഇലകളൊന്നും ഉപയോഗിക്കാൻ പറ്റൂല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ലല്ല, ഇതിലുള്ള ഇലകൾ നമ്മൾ കർക്കിടക മാസം അല്ലാതെ ഉപയോഗിക്കണുണ്ടല്ലോ. ഇപ്പൊ ചീരകളൊക്കെ നമ്മൾ കഴിക്കണല്ലേ?
ആ, അത് പറ്റും.
പക്ഷെ കർക്കിടക മാസത്തിലായിട്ട് കഴിക്കണ ഇലകളുണ്ട് ഇതിൽ. അപ്പം അതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ തന്നെ കഴിക്കണം.
ഈ മാസത്തിലെ കഴിക്കാൻ
അതായത് നമ്മൾ ആരോഗ്യമൊക്കെ ക്ഷയിച്ച് നിൽക്കുന്ന ഒരു സമയമാണല്ലോ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ. അപ്പം അതിനൊക്കെ പിന്നെ അതായത് അതിനൊക്കെ പ്രതിരോധിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ.
പ്രതിരോധിക്കാനാണ് സാധനം
അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിക്ക് ഞാൻ ഇപ്പോൾ ഈ കാണിച്ചത് ഇതേ രീതിക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഉണ്ടാക്കി വെക്കുക. അതെ.
അത്രയും ഉള്ളിയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ ചെറിയ തീയിൽ കിടത്തിയിട്ട് അങ്ങനെ ചെറുതായിട്ട് വേവിച്ചെടുത്ത് കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അത് തള്ളല്ല, ഉള്ളത് പറയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങളെ നല്ല നല്ല കമൻസ് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. കാണുന്നോ വിചാരിക്കണ്ടോ ആടെല്ലാം തന്നെയാണോ അല്ല ഈ കണ്ട മുഴുവൻ തിന്നുന്നത്?
ഇല്ല ഇല്ല ഇല്ല, കുട്ടിക്കൊന്നും പറ്റില്ല, കമന്റ് വരാൻ പോണുള്ളൂ.
രസമുള്ളതുകൊണ്ടാണോ തിന്നണേ? കഷ്ടപ്പെട്ട് ഇടങ്ങേറായി തിന്നേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് അങ്ങനെ പറഞ്ഞ് നിങ്ങളതാക്കേണ്ട ഒരു ആവശ്യം അതുമില്ല. രസമുണ്ടെങ്കിൽ ഞാൻ തിന്നും, ഇല്ലെങ്കിൽ ഞാൻ അവിടെ വെക്കും.
മിനിയമ്മ നിങ്ങൾ അച്ഛൻ കൂടി തിന്നോളൂ, വല്യച്ഛൻ കൂടി തിന്നോളി, ടേസ്റ്റ് ചെയ്യാൻ തന്നെ ഉള്ളൂ.
ഓ മതി മതി മതി, ചിന്തിപ്പോ ചിന്തിപ്പോ.